ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബീൻസും ക്യാരറ്റും ഉപയോഗിച്ചിട്ട് നല്ലൊരു തോരനാണ്. അപ്പം നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിൽ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു അടിപൊളി തോരനാണ്. അപ്പം നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു ഡിഷാണ്. അപ്പം നമുക്കിതങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, 2 സവാള. ഇതെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് കാന്താരിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോഴേ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും സവാളയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു റെസിപ്പിയാണ്. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എത്രമാത്രം ഉപ്പ് വേണോ അത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനെ നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രമാത്രം തേങ്ങ ചേർത്ത് കൊടുക്കുന്ന ഇഷ്ടമാണോ അത്രയും തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു മൂടി വെച്ചിട്ട് അടച്ച് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, അല്ലാതെ ഫ്ലെയിം ഒന്ന് ലോയി വെച്ച് കൊടുത്താൽ മതിയാവും. നന്നായിട്ട് വെന്ത് കിട്ടും. ഇതാ നമ്മുടെ തോരനെല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതാ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ അടിയൊക്കെ പിടിച്ചു പോവും. ഇതാ നമ്മുടെ ബീൻസും ക്യാരറ്റും തോരനിവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാൻ സെർവിങ് ബൗളിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. Thank you.